അല്ല, എന്തായിരുന്നു അത്ര എൻജോയ് ചെയ്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്?
അത്
മന്ദാകിനി ഒന്നാകുമോ?
ഈ കല്യാണം കഴിഞ്ഞോ, കമ്മിറ്റഡ് ആണോ, ലവേഴ്സ് ആണോ?
ശരിക്കും ആരാണ് വൈറലായത്? അഫ്സൽ കാരനാണോ പാട്ട് വൈറലായത്, Abalma കാരനാണോ എന്നുള്ളൊരു ചർച്ച നിങ്ങൾക്കിടയിൽ നടന്നോ?
യഥാർത്ഥ കുട്ടി ഞാൻ തന്നെയാണ്. ഞാന് എൻ എസ് എസിന്റെ ഭാഗമായിട്ട് ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു തിരൂര് തിരൂര് വെച്ചിട്ട്.
ആഹാ.
എൻ്റെ പാട്ട് ഞാൻ അവിടെ പാടുമ്പോൾ ഒരു ഒരു രസത്തിന് പോലും മറ്റുള്ളവർ അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല. ഈ പ്രാവശ്യം നമ്മൾ വയനാടിൻ്റെ ആ ഒരു പ്രശ്നം കണക്കിലെടുത്തിട്ടാണ് വേണ്ട എന്ന് വെച്ച പ്രോഗ്രാമാണത്.
അപ്പോൾ അഫ്സലിന്റെ ആ viral വീഡിയോയിലെ മറ്റൊരു വൈറലായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, Abalma എന്നാണ് പേര്. അപ്പോൾ ഇത്രയും സംസാരിച്ചപ്പോൾ ആള് വളരെ ആക്റ്റീവായിട്ടുള്ള ഇവരുടെ കൂടെ ഇവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അവരോടും കൂടി സംസാരിക്കുന്ന ഒരു ചെറിയ ആഗ്രഹ കുട്ടിയോടുകൂടെ. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് ഫോണിൽ ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുമെന്ന് നോക്കട്ടെ കേട്ടോ. ഹലോ, അഫ്സലിന്റെ കൂടെ ചെറുതായിട്ടൊന്ന് വൈറലായിരുന്നല്ലോ.
ഹലോ. അതെ,
എങ്ങനെ ഇപ്പൊ friends ഒക്കെ ഇത് വൈറലായല്ലോ എന്നൊക്കെ വന്ന് പറയുന്നുണ്ടോ?
ഞാൻ രണ്ടു ദിവസം ക്ലാസ്സിന് പോയിട്ടില്ല.
ഓ ഷിറ്റ്, ക്ലാസ്സിൽ പോയിരുന്നെങ്കിൽ അറിയായിരുന്നു എത്ര ലെവൽ വരെ വൈറലായിട്ടുണ്ടെന്നല്ലേ?
ആ ക്ലാസ്സിന് പോ മൺഡേ പോയി. അന്ന് തന്നെ അത്യാവശ്യം ഭയങ്കര എല്ലാരും പറഞ്ഞിരുന്നു. പിന്നെ ഇന്നും ഇന്നലെയും പോയിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ. അല്ല, എന്തായിരുന്നു അത്ര എൻജോയ് ചെയ്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്?
അത് ആ പാട്ട് കേൾക്കുമ്പോ തന്നെ അറിയാലോ എന്താണ്.
അതെ.
അതങ്ങനെ കേട്ടപ്പോ എൻജോയ് ചെയ്തു.
ആ. അപ്പൊ ആളുകൾ ആ വൈറലായ പെൺകുട്ടീനെ അന്വേഷിച്ച് തെരഞ്ഞിങ്ങനെ നടക്കുമായിരുന്നു.
ഉം അതെ.
അതെ, പ്ലസ് ടുവിലാണ് പഠിക്കണേ അല്ലേ? ഏത് സബ്ജക്റ്റാ ചെയ്യുന്നേ?
ആ പ്ലസ് ടു. ഞാൻ കൊമേഴ്സ്.
ഓക്കെ. ഇവരുമായിട്ടൊക്കെ എങ്ങനെയാ ആ ഒരു പരിചയത്തിലേക്കും ആ ഒരു സംഘടനയുടെ പ്രവർത്തനത്തിലേക്കും ഒക്കെ എത്തിയത്?
ഞാന് എൻ എസ് എസിന്റെ ഭാഗമായിട്ട് ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു തിരൂര് തിരൂര് വെച്ചിട്ട്.
ഓക്കെ. ആഹാ.
അപ്പൊ അവിടെ പോയപ്പോ ഇങ്ങനെ സ്നേഹതീരത്തിനെ കുറിച്ചിട്ടും കിൻഷിപ്പിനെ കുറിച്ചിട്ടൊക്കെ അറിഞ്ഞ് അങ്ങനെ ഇവരൊക്കെ കണ്ടപ്പോ ചേരണമെന്ന് തോന്നി.
ആ. ഉം.
പിന്നെ അങ്ങനെ ജോയിൻ ചെയ്ത് ഇപ്പൊ രണ്ട് രണ്ടര മൂന്ന് മാസത്തിനടുത്തായി.
ഉം. ഇപ്പൊ അഫ്സല് വൈറലായതിനു ശേഷം വിളിച്ചിരുന്നോ?
ഉം. ആ പിന്നെ ഞങ്ങൾ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെയും കൂടെ ഉണ്ടായിരുന്നു, ഒപ്പം ഉണ്ടായിരുന്നു.
ശരിക്കും ആരാണ് വൈറലായത്? അഫ്സൽ കാരനാണോ പാട്ട് വൈറലായത്, Abalma കാരനാണോ എന്നുള്ളൊരു ചർച്ച നിങ്ങൾക്കിടയിൽ നടന്നോ?
ഏയ് അതൊന്നുമില്ല, അത് പാട്ട് അത്യാവശ്യം ഇതാല്ലോ.
ആ.
അത് പിന്നെ കേൾക്കണവരുടെ കയ്യിലല്ലേ, ഞങ്ങൾ രണ്ടാളും തർക്കിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇല്ലല്ലോ അല്ലേ? അബൽമയുടെ പേരിൽ കുറേ എന്താ ഫേക്ക് അക്കൗണ്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണ് ആ കുട്ടി, ഞാനാണ് ആ റെഡ് സാരി എടുത്ത കുട്ടി.
ആ
അപ്പൊ ഇപ്പൊ പറഞ്ഞോളൂ കേട്ടോ, ആ യഥാർത്ഥ കുട്ടി ഞാനാണെന്ന്.
യഥാർത്ഥ കുട്ടി ഞാൻ തന്നെയാണ്. ഇങ്ങനെ Abalma എന്ന് പറഞ്ഞപ്പോ ആ Abalma എന്ന് പേര് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് കുറെ കുട്ടികൾ ഇന്നലെ തുടങ്ങിയിട്ടായിരുന്നു.
ആ. വേറെ പേഴ്സണലി അങ്ങനെ ബാഡ് കമന്റ്സ് ഒന്നും വരുന്നില്ലല്ലോ അല്ലേ?
ഇല്ല, ഇതുവരെ ഒന്നുമില്ല.
ഉം.
ഈ കല്യാണം കഴിഞ്ഞോ, കമ്മിറ്റഡ് ആണോ, ലവേഴ്സ് ആണോ, അങ്ങനത്തെ കമന്റ്സ് മാത്രമേ ഉള്ളൂ.
അതിന് അതിന് കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് മറുപടി പറഞ്ഞോളൂ.
ബാഡ് നല്ല ആ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടില്ല, ലവേഴ്സ് അല്ല, ക്രഷ് തോന്നിയിട്ടില്ല. പാട്ട് കേട്ടപ്പോ ജസ്റ്റ് ആസ്വദിച്ചു നിന്നു.
അത്
ഞങ്ങൾ നല്ല friends മാത്രാണ്.
ആണ് അല്ലേ? ഓക്കെ. വീട്ടിലെല്ലാരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
ആ, സുഖായിരിക്കുന്നു.
അപ്പൊ ഇനി നാളെ തൊട്ടാണോ ക്ലാസ്സിൽ പോയി തുടങ്ങുന്നത്?
ഇനി രണ്ടു ദിവസം സ്പോർട്സ് ആർട്സ് ഒക്കെയാണ്, അപ്പൊ പോകേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ. അല്ല, ഇതുപോലെ പാട്ടിന്റെ കഴിവ് അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും എക്സ്ട്രാ
ഏയ്, ഇതുവരെ ഒന്നുമില്ല.
ഒന്നും ട്രൈ ചെയ്തിട്ടില്ല അല്ലേ?
ഉം.
ഓക്കെ. അപ്പൊ ഇപ്പൊ വിളിച്ച ആളെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? നമ്മുടെ ആ viral വീഡിയോയിൽ റെഡ് സാരി ഉടുത്ത് നിങ്ങൾ അന്വേഷിച്ച കുട്ടിയില്ലേ, അതാണ് Abalma. പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ രണ്ടു ദിവസമൊക്കെ ആയിട്ട് ആള് ക്ലാസ്സിൽ പോയിട്ടില്ല. അത് കാരണം കൊണ്ട് ഏഹ്, ഇങ്ങനെ ഇരുന്നപ്പോ കറക്റ്റ് നമുക്ക് ദൈവാധീനം കൊണ്ട് കിട്ടിയതാണ്. ഇതാരാ ഈ വീഡിയോ ഒക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഒക്കെ ചെയ്യുന്നത്? അതൊക്കെ എങ്ങനെയാ മാനേജ് ചെയ്യുന്നത്?
ആ ഓക്കെ.
സ്വയമാണോ?
ആ സ്വയം തന്നെ. അത് വീഡിയോ എടുത്തത് നമ്മളെ ഈ കിൻഷിപ്പിൻ്റെ പ്രോഗ്രാം സ്നേഹത്തീരം വളണ്ടിയർ വിങ്ങിന് ഒരു ഓരോന്നും നമുക്ക് ഏൽപ്പിക്കും. പിന്നെ എൻ്റെ കാറ്റഗറിയിൽ അവർ എന്നെ ഏൽപ്പിക്കൽ, എന്നെ സ്റ്റേജ് ഒരു ഓണ പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിൽ സ്റ്റേജിൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കണം, പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ അതിനൊരു സെക്ഷൻ ഒരു വേറെ, അതേപോലെ മീഡിയ കൈകാര്യം ചെയ്യാൻ വേറെ.
ഉം. ആ. ഉം.
അപ്പം ഇതിൽ നിന്ന് ഇപ്പോൾ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആൾ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോകാൻ പാടില്ല, അങ്ങനെ ഓരോ കർശന നിയമങ്ങൾ.
ഉം. ഉം.
അപ്പം അതിൽ ഇപ്പോൾ എൻ്റെ പാട്ട് ഞാനവിടെ പാടുമ്പോൾ ഒരു ഒരു രസത്തിന് പോലും മറ്റുള്ളവർ അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല. അപ്പം ഞാൻ മീഡിയയിലുള്ളൊരു ചെറിയ ചെറിയ പയ്യൻ തലക്കെടുത്തൂരുള്ള തന്നെയാണ്, അവന്ന് ക്ലാസ്സിന് പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ലബീബ് എന്ന് പറഞ്ഞൊരു പയ്യനാണ്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞടാ ഒന്ന് വീഡിയോ എടുക്കട്ടെ, ഏതായാലും മീഡിയ ഉള്ളു, മറ്റവർക്കൊന്നും എടുക്കാൻ പറ്റില്ല.
ഉം.
ആ പാവ ഒരു കസേരക്ക് മുകളിൽ കയറി നിന്നിട്ട് എടുക്കണ എടുത്ത വീഡിയോ ആണത്. അപ്പം അത് അവനോടും ആ പാട്ട് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഫുള്ളായിട്ട് ഞാനത് ഇപ്പോഴും അത് ഫുള്ള് സത്യം പറഞ്ഞാൽ ഫുള്ളായിട്ട് ഞാൻ ഇട്ടിട്ടില്ല.
ഉം.
അതിൽ ഒരുപാട് പേര് എന്നെ ഫേസൊക്കെ കട്ട് ചെയ്തിട്ട് ഡാൻസും കാര്യങ്ങളും കളിക്കണത് കൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല.
ആ.
എന്തായാലും ഇത്രത്തോളം എത്തിപ്പെട്ട് ആ ഒരു വീഡിയോൻ്റെ പുറത്ത്.
ഉം. ഈ വീഡിയോ കണ്ടപ്പോ വീട്ടില് വീട്ടിൽ ആരൊക്കെയുണ്ട് അഫ്സലിന്റെ?
ഉമ്മ, ഉപ്പ, ജ്യേഷ്ഠൻ, അതുപോലെ രണ്ട് പെങ്ങന്മാർ, പിന്നെ ജ്യേഷ്ഠൻ്റെ വൈഫ്, ജ്യേഷ്ഠൻ്റെ കുട്ടി.
ഉം. ഉം. ഉം.
രണ്ട് പെങ്ങന്മാരും കല്യാണം കഴിഞ്ഞു, അവർ കെട്ടിച്ച വീട്ടിലാണ്.
ഉം.
ഇപ്പം നിലവിലെ വീട്ടിലുള്ളത് ഉമ്മ, ഉപ്പ, ജ്യേഷ്ഠൻ.
അവര് ഈ വീഡിയോ വൈറലായി ഈ പാട്ട് കണ്ടു കഴിഞ്ഞപ്പോ അവരുടെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു?
സന്തോഷമായിരുന്നു ഒരുപാട് അറിയിച്ചു. പിന്നെ നമ്മൾ ഉപ്പ മകനെന്നുള്ളൊരു ബോണ്ടിങ് ആ ഒരു അവർ ഭയങ്കരമായിട്ട് ഇതാണ്, അടുപ്പം എന്നല്ല, അങ്ങനെയല്ല, ഒരു ആ അങ്ങോട്ട് ആ ഈ പ്രായം കൂടുന്തോറും ഒരു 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 നല്ല രീതിയിലുള്ളവരുണ്ട് കേട്ടോ.
ആ, അത് മനസ്സിലായി. ഈ ആൺ ആൺകുട്ടികളിലും ഏഹ്,
ഞാൻ പറഞ്ഞ മോശം രീതിയിലെന്നല്ല, ആ നമ്മളവരെ ചെയ്യും.
ഉം. ഉം. മനസ്സിലായി. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ അങ്ങനെ പറഞ്ഞു, ആ പാട്ട് കണ്ടിരുന്നു, ആ അടിപൊളിയായിക്കണ്.
ഉം.
അത് കൂടുതലായിട്ട് ആ ഇത് കൂടുതൽ ഇതൊന്നുമില്ല, പ്രായമായിക്കണം, അപ്പം ആ ഒരു വൈബാണ്.
മിനിമം റിയാക്ഷൻ ആണ് ഉപ്പ അല്ലേ? ഉം.
ഉമ്മാക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം. ഉം.
എല്ലാവരും പറയുന്നുണ്ട് ഉമ്മാനോട് ഇങ്ങനെ കണ്ട് പാട്ട് കണ്ട് മോൻ്റെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മ ഇങ്ങനെ വന്ന് ചോദിക്കും, നിനക്ക് അയച്ചുണ്ട് അയച്ചുണ്ട്.
ഉം.
അങ്ങനെ പെങ്ങന്മാരൊക്കെ അയച്ചു കൊടുക്കുന്നു. അപ്പോൾ എപ്പോഴും രണ്ടാളും ഇങ്ങനെ ഇരുന്ന് കാണുന്ന കേൾക്കാം.
ഉം. ഉം.
അപ്പോൾ നല്ല റിയാക്ഷനാണ്. ഇപ്പോൾ ഏട്ടൻ്റെ ജ്യേഷ്ഠനെ ഗൾഫിൽ നിന്ന് വിളിച്ചിരുന്നു, അവിടെ ഖത്തറിലാണ്, അവിടുന്ന് വിളിച്ചിരുന്നു.
ഉം.
എന്താ വേണ്ട, എന്താ ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം, ആ രീതിയിലൊക്കെ സംസാരിച്ചിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ടാണ്. നാട്ടുകാർ അതിലുപരി നാട്ടുകാരൊക്കെ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഇപ്പൊ ഒരു ഈ അഫ്സലിന്റെ ഒരു മ്യൂസിക്കൽ ജേണി അതെങ്ങനെയാ? ചെറുപ്പം തൊട്ട് പാട്ട് പഠിച്ചിരുന്നു, എങ്ങനെ ഈ ഒരു രംഗത്തേക്ക് വന്നത്? എനിക്ക് ഇങ്ങനൊരു കഴിവുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഒരു മൊമെന്റ് ഇല്ലേ, അതൊക്കെ എങ്ങനെയായിരുന്നു?
നേരത്തെ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, മദ്രസ പഠനം മുതൽ ഞാൻ ഈ രംഗത്തുണ്ട്, നമ്മൾ ഈ ദഫിൻ്റെ ഒക്കെ പാട്ടൊക്കെ പാടിയിട്ടാണ്. പിന്നീട് മദ്രസ കഴിഞ്ഞു, സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ പാട്ടിലൊക്കെ പങ്കെടുത്തിരുന്നു. പക്ഷെ അതൊന്നും ഒരു ചെറിയ രീതിയിൽ വലിയ.
ഉം.
അതിനുശേഷം ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ നാട്ടിൽ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ആയിരുന്നു മുമ്പ് പോയിക്കൊണ്ടിരുന്നത്.
ആ.
ഞാൻ പറഞ്ഞിരുന്നു രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ കുവൈത്തിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ആ ആവശ്യത്തിന് വേണ്ടി കുവൈത്തിൽ പോയിരുന്നു.
ഉം, ജോലിയുടെ ആവശ്യത്തിന്. ആ. ഉം.
അപ്പോൾ അവിടുന്ന് അന്ന് ഈ കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഞാൻ പോയത്.
ഉം.
അതുവരെ വലിയ രീതിയിലൊന്നുമല്ല, ചെറിയ ചെറിയ രീതിയിൽ ചെറിയ പേയ്മെൻ്റ് ഒക്കെ വാങ്ങിയിട്ട് ചെയ്ത് പോയിരുന്നത്.
ഉം. ഉം. ആ.
അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം അവിടുന്ന് ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടായി എനിക്ക്. നമ്മൾ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ അവിടെ നിന്നുണ്ടായി. അപ്പോൾ കുറച്ച് കാലം അവിടെ റൂമിലൊക്കെ ഇരിക്കേണ്ടി വന്നു,
ഹെൽത്ത് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ?
ഒരു ബാലൻസിങ് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഓക്കെ. ആ.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഇതിൽ ഞാൻ കുറച്ച് കാലം റൂമിലിരുന്ന്, അന്ന് സാലറിയും കാര്യങ്ങളൊക്കെ കട്ടായി.
ഉം. ഉം.
അങ്ങനെ ഇരിക്കണതിൻ്റെ ഇടയിൽ ഒരു ദിവസം ഞാൻ ഇതുപോലെ ഷോപ്പൊക്കെ തിരിച്ചു പോയി. അപ്പോൾ കുറേ നമ്മൾ പുറത്ത് പോയിട്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല.
ഉം.
അങ്ങനെ ഞാൻ തിരിച്ചു പോയി തിരിച്ചു പോയി അന്ന് ഞാൻ അവിടെ തിരിച്ച് ജോയിൻ ചെയ്ത അന്ന് അവിടെ ഒരു വലിയൊരു ലോഞ്ചിങ് നടക്കുന്നുണ്ട്, പ്രോഗ്രാം കമ്പനീൻ്റെ വലിയൊരു ലോഞ്ചിങ്, ഒരുപാട് വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ലോഞ്ചിങ്.
ആ. ഉം.
അപ്പോൾ അതിൽ അന്ന് വൈകുന്നേരം പ്രോഗ്രാം നടക്കുമ്പോൾ അതിന് കുറച്ചൊരു വൺ അവർ ടു അവർ മുന്നേ എനിക്ക് വീണ്ടും വയ്യാതായി, കൂടുതൽ തണുപ്പടിച്ചിട്ടുള്ള ഒരു ഇഷ്യൂ കാരണം.
ഓ. ഉം.
അപ്പോൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അവർ പറഞ്ഞത് ബാലൻസിങ്ങിൻ്റെ പ്രശ്നമാണ്, അത് ക്ലിയർ ചെയ്യണം, പെട്ടെന്ന് ക്ലിയർ ചെയ്യണം എന്നാണ്.
ഉം.
ഓക്കെ, അപ്പോൾ അവിടുത്തെ മാനേജറൊക്കെ ചോദിച്ചപ്പോൾ ജിജി ഇതിന് മുന്നേ എന്തെങ്കിലും ചെയ്തിരുന്നു?
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പഠിപ്പും അതിൻ്റെ കൂടെ പാട്ടൊക്കെ പാടാൻ പോകുമായിരുന്നു. അപ്പോൾ അവർ ഞാൻ അന്ന് അവിടെ ലോഞ്ചിങ്ങിൻ്റെ പരിപാടിയല്ല, എന്നാൽ ഒരു പാട്ട് പാടി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു.
ഉം.
അന്ന് യാദർശികമായിട്ട് ഞാനവിടെ ഒരു മാപ്പിളപ്പാട്ട് പാടി, അഫ്സൽ പാടിയ ഒരു മാപ്പിളപ്പാട്ട് പാടി.
ഉം.
ആ മാപ്പിളപ്പാട്ട് അവിടുത്തെ എല്ലാവർക്കും ഇഷ്ടമായി. അവിടെയുള്ളൊരു വ്യക്തി, അന്ന് എനിക്ക് ടിക്ടോക്ക് ഇല്ല, ഇൻസ്റ്റഗ്രാം ഇല്ല, ഫേസ്ബുക്ക് ഇല്ല, ഫേസ്ബുക്ക് ഉണ്ടോ എന്ന് തോന്നുന്നു, പക്ഷെ അതൊന്നും ഒന്നും ഞാൻ നോക്കാറില്ല, വെറും whatsapp മാത്രം.
ആ. ഉം. ഉം.
ആ പാട്ട് ആ അവിടെ ഉള്ളൊരു എൻ്റെ സുഹൃത്ത് അത് വീഡിയോ ഒപ്പിയെടുക്കുകയും അത് അവൻ്റെ ടിക്ടോക്കിലിട്ട് നല്ല കമൻസും അവനക്ക് ഒരുപാട് എന്താണ് ഫോളോവേഴ്സും അതുപോലെ ലൈക്കും കാര്യങ്ങളൊക്കെ കയറി.
ഉം.
അപ്പോൾ അവൻ എന്നോട് വന്ന് പറഞ്ഞടാ ഈ ഒരു ടിക്ടോക്കും ഇൻസ്റ്റഗ്രാം, അന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാനൊരു ഇൻസ് ഇൻസ്റ്റഗ്രാം സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
അപ്പം അന്ന് അവിടുന്ന് കിട്ടിയ റെസ്പോണ്ട്, അതേപോലെ അവിടുത്തെ ഓണേഴ്സും കാര്യങ്ങളൊക്കെ എന്നെ കാണാൻ വന്നു, എൻ്റെ റൂമിൽ വന്നു.
ഉം.
അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞു ഇപ്പം കുറച്ച് ദിവസമായിട്ട് ലീവും കാര്യം, ഓണേഴ്സൊന്നും അങ്ങനെ ആരെയും കാണാനൊന്നും പോക്കൊന്നുമില്ല, അങ്ങനെ ലീവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വയ്യാഞ്ഞിട്ട്.
ഉം.
അപ്പോൾ എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു നിനക്ക് എന്താണ് നാട്ടിൽ, എവിടെയാണ് നാട്ടിൽ? അങ്ങനെ ഞാൻ തലക്കടത്തൂരാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഓക്കെ എന്താണ് ഓക്കെ എന്ന് പറഞ്ഞ് അവർ പോയി. അന്ന് രാത്രി എനിക്ക് ഹെഡ് ഓഫീസിൽ നിന്ന് കോൾ വന്നു, നാളെ തന്നെ നാട്ടിലേക്ക് തിരിച്ചോ, അതിനുള്ള വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ഉം.
അത്രയും ദിവസം റൂമിലിരുന്ന എൻ്റെ സാലറി അവർ തന്നു. നാട്ടിലുള്ള അക്കൗണ്ടിലേക്ക് അവർ നല്ലൊരു തുക അവർ അയച്ചു തന്നു.
ഉം.
നല്ലൊരു തുക എന്ന് വെച്ചാൽ നല്ലൊരു തുക തന്നെ അവർ എനിക്ക് അയച്ചു തന്നു.
ഉം.
ഇനി ചികിത്സാപരമായിട്ട് എന്തെങ്കിലും ക്യാഷിൻ്റെ ആവശ്യം വരുന്നുണ്ടെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞു. ഫുൾ എമൗണ്ട് ഞങ്ങളെടുത്തോളാം പറഞ്ഞു. അവർ എൻ്റെ ചികിത്സേൻ്റെ എല്ലാ കാര്യങ്ങളും അവർ തന്നെ ഏറ്റെടുത്തത്.
ഉം.
പിന്നെ നാട്ടിൽ വന്നു കൊറോണയിൽ അകപ്പെട്ട് തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ പെട്ടുപോയി.
ഉം.
എന്ന് ഈ ഒരു അവസ്ഥയിൽ അവർ ഞാൻ ഇതിൽ ആ ഓർക്കുകയാണ്, അവരോടും നന്ദി പറയുകയാണ്.
ഇതിലൂടെ ഓർക്കുകയാണ് അല്ലേ?
പിന്നെ അതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ കൂടുതലായിട്ട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ എടുക്കൽ തുടങ്ങിയത്.
ഉം.
പക്ഷേ
ഈ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ കല്യാണ കല്യാണ പരിപാടികളാണ്, എങ്ങനെയാ അത്?
കല്യാണ പരിപാടി ഇപ്പോൾ ഓരോരുത്തർ വിളിക്കും, ഇങ്ങനെ പ്രോഗ്രാം ഉണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും, നിങ്ങളെ കൂടെ ആരാ ഉള്ളത്.
ഉം.
അപ്പം നമ്മൾ ഒരു ട്രൂപ്പായിട്ടൊന്നും പോകാറില്ല.
ഉം. ഉം.
ഓരോ ഓരോ സ്ഥലത്ത് നമ്മളെ ഫ്രണ്ട്സിനും കാര്യങ്ങളും വിളിക്കടാ വരാൻ പറ്റുമെങ്കിൽ ഒരു ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട് വരാൻ പറ്റുമെന്ന് ചോദിക്കും.
ഉം.
അവർ എമൗണ്ട് ചോദിക്കും, അതിനനുസരിച്ച് നമ്മളിവിടെ ഡീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഏറ്റെടുക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ അതല്ല എൻ്റെ മെയിൻ. ഞാൻ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പരിപാടി എടുത്തെടുത്ത് സത്യം പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ എന്താണ് നമ്മളെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യണം, തിരൂർ ഇവിടെ ഫോറിൻ മാർക്കറ്റിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യണം.
ഉം. ആ.
അതാണ് മെയിൻ. ഇത് സൈഡ് ആ എൻ്റെ ആ ആ
അതാണ് നമ്മുടെ ജോലി. അത് കൂടാതെ ഒരു ഇഷ്ടത്തിന്റെ പുറത്തും പിന്നെ അത്യാവശ്യം പേയ്മെന്റ് മേടിച്ച് നമ്മൾ
പാട്ടിൻ്റെ കാര്യം പോകുന്നുണ്ട്. പിന്നെ സുഹൃത്തുക്കളൊക്കെ നല്ല സപ്പോർട്ടിങ്ങാണ് ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ.
ഉം.
അവരാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത് അത്തരത്തിലുള്ള ഒരു പാറ്റേൺ മാറ്റി പിടിക്കണം, ഒരു നല്ലൊരു ഒരു ഒരു വൈബ് കണ്ടെത്തണം എന്ന് പറഞ്ഞു. പക്ഷേ
ഞാൻ അത് പറഞ്ഞപ്പോഴാ അഫ്സലിന്റെ ഇൻസ്റ്റ ഞാൻ നോക്കിയിരുന്നു. അപ്പൊ അതിനകത്ത് പാടിയ പാട്ടുകളൊക്കെ കണ്ടപ്പോൾ കുറച്ച് മെലഡി ആയിട്ടുള്ള തമിഴ് സോങ്ങുകൾ അങ്ങനെയൊക്കെയാ കണ്ടത്.
ആ
ഇത് എൻ്റെ വേറൊരു ഫുൾ പവർ പാക്ക് ആയിരുന്നു ആ പാട്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവർ തന്ന ആ ഒരൊറ്റ ഒരു എനർജിയിൽ മാത്രമാണ് ഞാൻ ആ പാട്ട് അത്ര ഒരു ഡാൻസ് കളിച്ചിട്ടൊക്കെ പാടിയത്. അവരെ മുമ്പിൽ ഇരുത്തിങ്ങാണ്ട് ഞാൻ ശോക പാട്ട് പാടി ശരിയാവില്ല അവനക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അത് മാത്രമല്ല, സത്യം പറഞ്ഞാൽ ഇപ്പോൾ എന്നോട് വേറൊരു മറ്റൊരു വേദിയിൽ ആ ഒരു രീതിയിൽ കളിക്കാൻ പറഞ്ഞാൽ എനിക്ക് പറ്റൂല സത്യം.
ഉം.
അത് അപ്പോൾ സംഭവിച്ചു പോയ ഒരു കാര്യമാണ്.
അതൊരു ഗിവ് ആൻഡ് ടേക്ക് ആണല്ലേ? അവർ തന്ന എനർജി തിരിച്ചവർക്ക് കൊടുക്കും.
ആ അവർ തന്ന എനർജി ഞാൻ തിരിച്ചു കൊടുക്കുകയാണ്. അവരൊരിക്കലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകളല്ല, നമ്മളിൽപ്പെട്ട വ്യക്തിത്വങ്ങളാണ് അവരൊക്കെ. അപ്പം അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഞങ്ങളുള്ള ആ മൂവായിരത്തോളം വളണ്ടിയേഴ്സിനുള്ളൂ. ഇത്രയും കാലം നടന്നിരുന്നത് നല്ല രീതിയിലാണ് അവർ ഓണം സെലിബ്രേഷൻ, അവർ എന്ത് പ്രോഗ്രാം നടക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിലാണ് നടക്കല്.
ഉം.
ഈ പ്രാവശ്യം നമ്മൾ വയനാടിൻ്റെ ആ ഒരു പ്രശ്നം കണക്കിലെടുത്തിട്ടാണ് വേണ്ട എന്ന് വെച്ച പ്രോഗ്രാമാണത്.
ഉം.
പിന്നീട് അത് ഞങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട് ആ പ്രോഗ്രാം നടത്തണം. അങ്ങനെ ചെറിയ രീതിയിൽ മൂവായിരത്തോളം വളണ്ടിയേഴ്സ് ഉള്ളതിന് വെറും അറുപത് എഴുപത് വളണ്ടിയേഴ്സിനെ മാത്രം നമ്മൾ ലിസ്റ്റ് ഇട്ട്, നമ്മളൊരു ഗ്രൂപ്പാണ്, ആ ഗ്രൂപ്പിൽ പെട്ടെന്ന് ലിസ്റ്റ് ഇടും. ഇങ്ങനത്തെ ലിസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് വളണ്ടിയേഴ്സ് പെട്ടെന്ന് കയറും.
ഉം.
അതിൽ ലിസ്റ്റ് ഇട്ട് അതിലൊരു ഇടം പിടിക്കാൻ പറ്റി. അത്ര മാത്രം വളണ്ടിയേഴ്സിനെ വെച്ചിങ്ങനെ നടത്തിയൊരു പ്രോഗ്രാമാണത്. അതും അന്ന് തന്നെ ഫുഡ് സെക്ഷനിലായിരുന്നു അവർ ഇട്ടിരുന്നത്.
ഉം.
പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് അവരെന്നോട് പറഞ്ഞു സ്റ്റേജ് കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞ് സ്റ്റേജിലേക്ക് മാറ്റി.
ഉം.
അപ്പോൾ അന്ന് നമ്മളീ ഒരു ഇത്തരത്തിലുള്ള ഒരു ഇത് തീരുമാനം എടുത്തപ്പോൾ, അതായത് ചെറിയ രീതിയിൽ പ്രോ പരിപാടി നടത്താം എന്നുള്ള തീരുമാനം എടുത്തപ്പോൾ ഫുഡിന് ചെറിയൊരു ഷോർട്ടേജ് വന്നു.
ആ.
അപ്പോൾ അതിൽ നമ്മളെ വളണ്ടിയേഴ്സിന്, ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ വള വളണ്ടിയേഴ്സിന് ഫുഡ് പോലും കിട്ടിയിട്ടില്ല, സദ്യ പോലും കിട്ടിയിട്ടില്ല.
ഉം.
ബാക്കി ഇൻമേറ്റ്സിനൊക്കെ കിട്ടി, അവരൊക്കെ ഹാപ്പി. നമുക്ക് അത്ര അത് മതി, അത് കിട്ടിയാൽ മതി, ഹാപ്പിയാണ്.
ഉം. ഉം. ഉം.
നല്ല രീതിയിൽ അവർ ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോൾ അവരൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് എന്നോട് അവിടെ നിന്ന് ഇവർ പറഞ്ഞു, ഇജ്ജൊരു പാട്ട് പാടിക്കോ, ഏതായാലും ടൈമുണ്ടല്ലോ.
ഉം.
ആ ഒരൊറ്റ പാട്ട്, ഒറ്റ പാട്ട് ഞാൻ പാടിയിട്ടുള്ളൂ.
ഉം.
ആ ഒരൊറ്റ പാട്ട് ഈ ലോകം അല്ലെങ്കിൽ ഈ ജനങ്ങളിന്നെ
ഇപ്പൊ ഈ പാട്ടൊക്കെ കേട്ടിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാണല്ലോ, എന്തെങ്കിലും നല്ല ഒരു ഭാവിയിലേക്ക് ഇപ്പൊ സിനിമയിലേക്ക് അസോസിയേറ്റ് അങ്ങനെ എന്തെങ്കിലും കോളുകളോ എന്തെങ്കിലും കാര്യങ്ങളോ വന്നിട്ടുണ്ടോ? ഇപ്പൊ വിദേശ ഷോകളോ അങ്ങനെ എന്തെങ്കിലും?
സിനിമയെ വിദേശ ഷോ എത്തിയിട്ടുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട് എന്നോട് എന്നോട് കളവ് പറഞ്ഞതാണ് എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റ് ഡീറ്റെയിൽ അറിയില്ല.
ഉം.
എന്നെ എന്തായാലും എന്നെ ഡയറക്റ്റ് ആരും വിളിച്ചിട്ടൊന്നുമില്ല.
ഉം, ഉം.
ഒരു ചാനലുകളിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ഒരു ഷോ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ.
ഉം. ഉം.
മറ്റേതായിട്ട് ആരും എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇവർ ഈ പുറത്തേക്ക് പോകാൻ ദുബായിൽ ഇൻഷാല്ല മറ്റന്നാൾ ഒരു പ്രോഗ്രാമുണ്ട്.
ഓ.
അപ്പോൾ നാളെ തീർച്ചയായിട്ടും വൈകിട്ട് ഞാൻ ഇവിടുന്ന് കയറും ദുബായിക്ക്. നമ്മളെ ബെൻസർ ദുബായ് എന്ന് പറയുന്ന ഒരു ടീമാണ് എന്നെ അതിന് ഇത് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ അവർ എന്നെ കോണ്ടാക്ട്, ഈ പാട്ട് കേട്ട ഉടനെ തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
ഒരുപാട് ഇത് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് എൻ്റെ നമ്പർ ഇവിടുന്ന് തപ്പി പിടിച്ച് കിട്ടിയിട്ടുണ്ട് ബോസിന്.
ഉം. ഉം.
അവരത് ചെയ്ത് അവരോട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഒരു നല്ല ആക്ടേഴ്സും നല്ല സിംഗേഴ്സൊക്കെ വരുന്നൊരു പ്രോഗ്രാമാണ്.
ഉം, ഉം.
അപ്പോൾ അതിൽ ഭാഗ്യം കിട്ടിയതിൽ സന്തോഷം മാത്രം.
ഇപ്പൊ ഇങ്ങനെ കൂടുതൽ അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോ അപ്പൊ പാട്ട് നമുക്ക് മെയിനായി എടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുമോ എന്നെങ്കിലും?
ഇതുവരെ സത്യം പറഞ്ഞാൽ എത്തിയിട്ടില്ല.
ഉം.
എൻ്റെ എങ്ങനെയാവും ഭാവി ഇനി അങ്ങോട്ടുള്ളത് എന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
പക്ഷേ ഇത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് എൻ്റെ ജോബ് ഒഴിവാക്കി മുന്നോട്ട് പോവാൻ ഇപ്പോൾ പ്ലാനില്ല.
നിലവിൽ പ്ലാനില്ല.
കാരണം കുടുംബം പട്ടിണിയാകരുത്.
ഉം.
ഇത് ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പം ട്രെൻഡ് മാറിയിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല.
ഉം. ഉം.
ഇന്ന് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് എല്ലാവരും സോഷ്യൽ മീഡിയ വഴിയാണ്.
അതെ അതെ.
അപ്പോൾ ഭാവി എങ്ങനെയാണെന്നുള്ളത് പടച്ചോൻ തീരുമാനിക്കട്ടെ.
ഈ ഒരു കിക്ക് കിട്ടിയ സ്ഥിതിക്ക് ഇനി പാട്ടിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താം, പഠിക്കാം, അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
പാട്ട് പഠിക്കാൻ ഒരുപാട് ആഗ്രഹമൊക്കെ ഉള്ള ആളെ ആൾ തന്നെയാണ്. ശ്രമിക്കുക, ശ്രമിക്കും, നോക്കട്ടെ.
ഉം.
ഞാൻ ആ ഒരു തീരുമാനം മനസ്സിലുണ്ട്, നോക്കട്ടെ.
ഓക്കെ.